ചിങ്ങപ്പുലരി ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തും പീച്ചി ഡി എം സിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷം ചിങ്ങപ്പുലരിക്ക് തുടക്കമായി. വർണ്ണശോഭയാർന്ന ഘോഷയാത്ര പീച്ചി പവലിയൻ പരിസരത്ത് എത്തിയ ശേഷം ആരംഭിച്ച സമ്മേളനത്തിൽ ചിങ്ങപ്പുലരിയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ഒരുവിധത്തിലും മലയാളിക്ക് പ്രയാസമില്ലാത്ത തരത്തിൽ മാവേലിയെ ഏറ്റവും സ്നേഹ ബഹുമാനങ്ങളോടുകൂടെ സ്വീകരിച്ച് മലയാളത്തിന്റെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും വരവറിയിക്കുന്ന വലിയ വിപുലമായ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണെന്ന് പീച്ചിയിലെ ഓണാഘോഷം ചിങ്ങപ്പുലരി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ മന്ത്രി പറഞ്ഞു. സർക്കാർ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഓണത്തിന് മുൻപ് വർദ്ധിപ്പിച്ച ബോണസ് നൽകുന്നതിനെക്കുറിച്ചും കേരളത്തിലെ അറുപത് വയസ്സ് പിന്നിട്ട മുഴുവൻ പട്ടികവർഗക്കാർക്കും ആയിരം രൂപ ഓണസമ്മാനമായി നൽകുന്നതിനെക്കുറിച്ചും വിലക്കയറ്റം പിടിച്ചു നിർത്തി ഓണാഘോഷത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ കൺസ്യൂമർ ഫെഡിന്റെയും സിവിൽ സപ്ലൈസിന്റെയും സ്റ്റാളുകൾ ആരംഭിച്ചതിനെക്കുറിച്ചും പ്രവേശന കവാടത്തിനോട് ചേർന്ന ആദ്യ സോണിൽ international convention centre, multiplex theatre complex, parking area എന്നിവയൊരുങ്ങുമെന്നും entrance പ്ലാസയും ticket കൗണ്ടറും engineering research institute admin block, hostel, trading centre, lab, quarters, parking എന്നിവ തയ്യാറാക്കുമെന്നും ഹോർട്ടികോർപ്പിന്റെ സ്റ്റാളുകൾ വരും ദിവസങ്ങളിൽ വ്യാപകമായി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പാർക്കും ഫോറസ്റ്റ് വകുപ്പിന്റെ കുട്ടവഞ്ചിയും അഡ്വഞ്ചർ ടൂറിസം അടക്കം സൗകര്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണെങ്കിലും പീച്ചി ഹൗസ് നിലനിൽക്കുന്ന എൺപത്തിയാറ് ഏക്കർ ഭൂമി പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒൻപത് സോണുകളിലായി തിരിച്ച് മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ ചെലവഴിച്ച് വരാവുന്ന പീച്ചിയുടെ സമഗ്ര വികസനത്തിന് തയ്യാറാക്കിയ ബൃഹത് പദ്ധതിയെക്കുറിച്ചും പീച്ചി ഹൗസിന്റെ പ്രത്യേകതയെക്കുറിച്ചും മന്ത്രി വിശദീകരിച്ചു. പീച്ചിയെ അതിന്റെ നഷ്ടപ്രപാതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഒൻപത് സോണുകളിലായി വരുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും മന്ത്രി വിശദമാക്കി. ഹോസ്റ്റൽ സൗകര്യങ്ങളോടെ ഒരുങ്ങുന്ന പീച്ചി I T ഐക്കായി പുതിയ സ്ഥലം തയ്യാറാകുന്നത് സംബന്ധിച്ച നടപടികളെക്കുറിച്ചും പീച്ചി സ്കൂളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പീച്ചി ഹൈസ്കൂളിന്റെ പുറകിൽ ഒരുങ്ങുന്ന പുതിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തന നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പീച്ചി എൽ പി സ്കൂളിൽ നടത്തിയ മൂന്ന് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. പീച്ചിയെ വികസിപ്പിക്കുക എന്നാൽ പീച്ചിയുടെ വിദ്യാഭ്യാസ കായിക വികസനമുണ്ടാകണമെന്നും പീച്ചിയിലെ കച്ചവടങ്ങളിൽ മാറ്റം വരണമെന്നും പീച്ചിയിലേക്ക് ആളുകൾ എത്തണമെന്നും മന്ത്രി പറഞ്ഞു. Panoramic glass leaf dam, sound stream garden, watch tower, glass bridge, swimming pool, health club, indoor games കേന്ദ്രവും ഉൾപ്പെടെ തയ്യാറാക്കുമെന്നും ഇവയ്ക്ക് പുറമെ മുഴുവൻ റോഡുകളുടെയും നവീകരണവും സംയോജനവും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതോടൊപ്പം പല സ്ഥലത്തും പഴയ കെട്ടിടങ്ങളിലുമായി പ്രവർത്തിക്കുന്ന വിവിധ ഓഫീസുകൾ പുതിയൊരു സമുച്ചയത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയും പീച്ചി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുന്ന കാര്യവും പരിഗണിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
ഇതിൽ പീച്ചി ഹൗസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പി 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 മോഡലിൽ ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ സ്വാഗതവും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ നന്ദിയും പറഞ്ഞു. മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര മോഹൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് president Srividya Rajesh, Ollukkara block panchayat vice president Francina Shaju, Panancheri ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ E T Jalajan, K V Anitha, Subaida Abubakar, Panancheri Kudumbashree C D S chairperson Usha Mohanan, Panancheri ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി അംഗം മാത്യു നൈനാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സനൽ വാണിയമ്പാറ, ബേബി നെല്ലിക്കുഴി, ജോസുട്ടി, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വിജയ് രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. മാന്നാമംഗലം വരെ മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ ഒക്ടോബറിൽ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ പോകുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് സഞ്ചാരികൾക്ക് വേഗം തന്നെ പീച്ചി ഡാമിലേക്ക് എത്താനാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പീച്ചി ഡാമിന്റെ തൊട്ടപ്പുറത്ത് ഒരപ്പൻകെട്ട് ഡാമിൽ ഒരുങ്ങുന്ന ജില്ലയിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചും സിപ്പ് ലൈനിനെ കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. പീച്ചി പവലിയൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര block panchayat president K R Ravi, cinema serial താരം ടി ജി രവി തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Kerala Times Media.
മാത്രമല്ല, കേരളത്തിലെ അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പട്ടികവർഗക്കാർക്കും ആയിരം രൂപ പ്രത്യേക ഓണ സമ്മാനമായി നൽകും. കേരളത്തിലെ സിവിൽ സപ്ലൈസും കൺസ്യൂമർ ഫെഡും വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും കൊടുക്കാൻ അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ സ്റ്റാളുകൾ വ്യാപകമായി നമുക്കിടയിൽ ആരംഭിച്ചു. കേരളത്തിൽ ഹോർട്ടികോർപ്പിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി ചന്തകൾ വരുന്ന ദിവസങ്ങളിൽ വ്യാപകമായി ആരംഭിക്കുകയാണ്. ഒരു വിധത്തിലും മലയാളിക്ക് പ്രയാസമില്ലാത്ത വിധത്തിൽ മാവേലിയെ ഏറ്റവും സ്നേഹബഹുമാനങ്ങളോടെ സ്വീകരിച്ച് മലയാളത്തിന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും വരവറിയിക്കുന്ന വലിയ വിപുലമായിട്ടുള്ള ഓണാഘോഷങ്ങളോടുകൂടി ഇത്തവണ നമ്മുടെ ഈ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നാം തീരുമാനിച്ചിരിക്കുകയാണ്. പീച്ചി ഇന്ന് വളരെ വലിയൊരു വികസനത്തിന് കാതോർത്ത് നിൽക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാന്യനായിട്ടുള്ള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും ഞാനും കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലും കൂടി ചേർന്ന് വളരെ ബൃഹത്തായ മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപ ചെലവഴിച്ച് വരാവുന്ന പീച്ചിയുടെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് രൂപം നൽകി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഇവിടത്തെ ചെറുതെങ്കിലും നമ്മുടെ പാർക്കുണ്ട്, ഫോറസ്റ്റുള്ള പിന്നെ പ്രത്യേക സ്പോട്ടുണ്ട്, സൈക്കിൾ ട്രാക്ക്, ഫൗണ്ടൻ ഫൗണ്ടൻ ഉണ്ട്, ഡാം ലൈറ്റിങ്ങും പനോരമിക് ഗ്ലാസ് ലിഫ്റ്റും ഡാം.
ഇൻഡോർ ഗെയിംസ് കേന്ദ്ര അറുപത്തെട്ട് കോടി രൂപയുടെ. യഥാർത്ഥത്തിൽ പീച്ചിയിലെ ഈ മനോഹരമായിട്ടുള്ള പീച്ചി ഹൗസ് ഇപ്പോഴത് പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ വേടരൊക്കെ അറിയാൻ കഴിയും, വയലാർ എത്രയോ ഗാനങ്ങൾ എഴുതിയ പീച്ചി ഹൗസാണ്. യേശുദാസ് നിരവധി പാട്ടുകൾ പാടിയ പീച്ചി ഹൗസാണിത്. ശരത്ചന്ദ്രവർമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഞാനും റോഷിയും കൂടി ഒരു കൂടിയാലോചന നടത്തി പുറത്തു വരുമ്പോൾ വയലാർ ശരത്ചന്ദ്രവർമ്മ മറ്റൊരു കാര്യത്തിന് അവിടെ വന്നു. അപ്പൊ ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ Peechi house P P P മോഡലിൽ നല്ലതുപോലെ പ്ലാൻ ചെയ്ത് പുതുക്കി അതിനോട് ചേർന്ന് പുതിയ ഒരു ബിൽഡിംഗ് കൂടി നിർമ്മിച്ചുകൊണ്ട് പീച്ചി ഹൗസിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പോ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു, അത് നന്നാക്കി കഴിയുമ്പോൾ അതിലെ രണ്ടാം നമ്പർ റൂമിലൊന്ന് വന്നിരുന്ന് ഒരു പാട്ട് പാടാൻ എന്നെ അനുവദിക്കണം. എൻ്റെ അച്ഛൻ കവിത എഴുതിയിരുന്ന, പാട്ടെഴുതിയിരുന്ന ഇടമാണ്. പീച്ചി അതിന്റെ നഷ്ടപ്രഭാത പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന വിധത്തിൽ ഒമ്പത് സോണുകളായി ഇവിടെ വന്ന് പരിശോധന തിയേറ്ററും.
സ്റ്റേജിൽ എത്തിയിട്ടില്ല. ഞങ്ങളുടെ പോലുള്ള പ്രമാണിമാരൊക്കെ നേരത്തെ വന്ന് സ്റ്റേജിലെത്തി. മൂപ്പര് അവിടെ എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക. ഒരു നിമിഷം ഈ മൂപ്പരൊന്ന് അനങ്ങാതിരിക്കുന്നത് ഞാനൊരു കണ്ടിട്ടില്ല കേട്ടോ. സാധാരണ മന്ത്രിമാർ ഇങ്ങനെയാണ്. അല്ല, ഞാൻ ഇടയ്ക്ക് പറയുന്നത് പതിവുണ്ട്. ഈ തൃശ്ശൂർ പൂരപ്പറമ്പിൻ്റെ അകത്ത് ഒരു പരിപാടി നടത്തിയപ്പോൾ മിനിസ്റ്റർ ഇപ്പോൾ വരും, മിനിസ്റ്റർ ഇപ്പോൾ വരുന്നത് നോക്കിയിരിക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് വിയർത്തൊലിച്ചിട്ട് ഒരാൾ ഈ ആൾക്കാരുടെ ഇടയ്ക്കൂടെ ഓടി വരുന്നു, സംഘാടകനായിട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞേ, ഇങ്ങനെ വേർത്തൊരു മന്ത്രിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുന്നു പറഞ്ഞിട്ടാണ്. വേറെ എവിടെയും കണ്ടിട്ടില്ല ഒരു മന്ത്രി ഇങ്ങനെ വേർത്ത് ഓടിയ പരിപാടിക്ക് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാനും കണ്ടിട്ടില്ല. അങ്ങനെ ഇല്ലേ, ഉണ്ടായിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ട് നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് പോയൊരു എം എൽ എ മന്ത്രി ആയപ്പോഴാണ് ജനങ്ങളുടെ ഇടയിൽ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നടന്ന ആദ്യത്തെ മന്ത്രിയാണ് ഈ മൂപ്പരെന്നാണ് കേട്ടത്. ഞാനിന്ന് എന്താണ് ഇപ്പോൾ സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞിരിക്കുകയല്ലേ, ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് എന്താ സംസാരിക്കുക? ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ക്ലാസ് ഇവിടെ പറഞ്ഞു, അതായത് നമ്മുടെ ഈ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ.